വളാഞ്ചേരിയിൽ സീനത്ത് ലെതർ പ്ലാനറ്റിന്റെ നവീകരിച്ച ഷോറൂം പാണക്കാട് റഷീദ് അലി തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
അരനൂറ്റാണ്ട് കാലം മലബാറിലെ ടെക്സ്റ്റൈൽ രംഗത്തും ഫുട്വെയർ രംഗത്തും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് സീനത്ത് ലെതർ പ്ലാനറ്റ്. സീനത്ത് ലെതർ പ്ലാനറ്റിന്റെ പത്താം വർഷം പൂർത്തീകരിച്ച ആ, വളാഞ്ചേരി ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മികച്ച ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ സീനത്ത് ലെതർ പ്ലാനറ്റ് നിങ്ങളെ സഹായിക്കും. ആ, വിതരണക്കാരിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതിനാൽ കുറഞ്ഞ വിലയ്ക്ക് ആ, സാധനങ്ങൾ കസ്റ്റമർക്ക് എത്തിക്കാൻ ഞങ്ങൾ പര്യാപ്തമാണ്. മികച്ച ബ്രാൻഡുകൾ ക്രോക്സ്, വുഡ്ലാൻഡ്, അമേരിക്കൻ ടൂറിസ്റ്റർ, മികച്ച മി- ആ, ഇന്ത്യയിലെ മികച്ച ബ്രാൻഡുകൾ നമ്മുടെ ഷോറൂമിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.